നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭഛിദ്ര കഥയുമായി ബന്ധപ്പെട്ട ആ ശബ്ദരേഖ വ്യാജമെന്ന സംശയം. ഇപ്പോഴിതാ ഈ ശബ്ദരേഖയുടെ ഉടമയെന്ന് സംശയിക്കുന്ന യുവതിയുടെ ചില വെളിപ്പെടുത്തലുകൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നു. താൻ ഗർഭിണിയായിട്ടില്ല എന്നാണ് യുവതി ചിലരോട് തുറന്നു പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി തനിക്ക് ഉറ്റ സൗഹൃദമുണ്ടായിരുന്നു, എന്നാൽ താൻ ഗർഭിണിയായിട്ടില്ല എന്ന് യുവതി വെളിപ്പെടുത്തിയെന്നാണ് ചിലർ പറയുന്നത്. ഗർഭകഥ പൊളിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ പിൻവലിക്കുമോ? രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ഏറ്റവും ശക്തമായ ആരോപണം ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയായിരുന്നു. ഇതുവരെ രാഹുലിനെതിരെ ആരും പരാതി കൊടുത്തിട്ടില്ല. എന്നിട്ടും ആ ശബ്ദരേഖയുടെ പേരിൽ സമൂഹ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. സമൂഹ മാധ്യമങ്ങൾ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടി അടക്കം. സ്വന്തം ഭാവി തീവച്ച് നശിപ്പിച്ച ഒരു നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത് ഇപ്പോൾ ഇങ്ങനെ. കടുത്ത ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇനി പാർട്ടിക്ക് പുറത്ത്. വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം തുടങ്ങും. ഈ സമ്മേളനത്തിൽ പ്രത്യേക ബ്ലോക്കായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇരിക്കേണ്ടി വരും. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ അവധിയിൽ പ്രവേശിക്കാനാണ് സാധ്യത കൂടുതൽ. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പാർട്ടി വിശദീകരണം തേടും. ഇത് സംബന്ധിച്ച വിശദാന്വേഷണം പാർട്ടി നടത്തുമെന്ന് പറയുന്നു. രാഹുൽ നൽകുന്ന വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ സസ്പെൻഷൻ കൂടുതൽ കടുപ്പിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. ദുരനുഭവമുണ്ടായി എന്ന് യുവനടി റിനി ആൻ ജോർജ് വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ ട്രാൻസ്വുമൺ അവന്തികയുടെ വെളിപ്പെടുത്തൽ. പിന്നീട് പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ട ചാറ്റുകളും ശബ്ദരേഖകളും. എന്നാൽ ഈ ചാറ്റുകൾക്ക് പിന്നിൽ, ശബ്ദരേഖയ്ക്ക് പിന്നിൽ ആരെന്നിപ്പോഴും വ്യക്തമല്ല. മറിച്ച് രണ്ടേ രണ്ട് ആരോപണങ്ങളാണ് വ്യക്തികൾ ഉയർത്തിയത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച Rahul Mankoottathil M L A സ്ഥാനവും രാജിവെക്കണമെന്ന് ഇന്നലെ പാർട്ടിയിലെ ഉന്നത നേതാക്കൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിരുന്നു. രമേശ് ചെന്നിത്തലയാണ് ഏറ്റവുമധികം കടുപ്പിച്ചത്. വി ഡി സതീശൻ അതിശക്തമായ ഭാഷയിൽ എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറഞ്ഞു. ഉമാ തോമസ് അടക്കമുള്ള നേതാക്കൾ ശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. ഇതിനിടയിൽ പ്രതാപൻ രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയത്. പാർട്ടിയെടുക്കേണ്ട നടപടികളുടെ പ്രാഥമിക ഘട്ടത്തിലാണിപ്പോൾ എന്ന് കെ പി സി സി പറയുന്നു. ആദ്യഘട്ടം മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി എന്ന് മാത്രമല്ല, പാർട്ടി താൽക്കാലികമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രതിസന്ധിയുടെ പടുകുഴിയിലായിരുന്നു കോൺഗ്രസ് പാർട്ടി. ഈ സസ്പെൻഷനോടെ പാർട്ടി ഒന്ന് എഴുന്നേറ്റ് നിന്നു. പാർട്ടിയോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ Rahul Mankoottathil പരാജയപ്പെട്ടുവെന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ. സമൂഹ മാധ്യമങ്ങളിൽ കുറച്ചുകാലമായി രാഹുലിനെ കേന്ദ്രീകരിച്ച് വ്യക്തിപരമായ ആക്ഷേപങ്ങൾ സജീവമായിരുന്നു.
നടിയുടെ വെളിപ്പെടുത്തലിനൊപ്പം യുവതിയോട് ഗർഭഛിദ്രം നടത്താൻ ആവശ്യപ്പെടുന്ന ശബ്ദരേഖയാണ് ഇത്രയധികം പ്രതിസന്ധിയിലാഴ്ത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. സ്വന്തം ഭാവി തീവച്ച് നശിപ്പിക്കുക മാത്രമല്ല, പാർട്ടിയെ കൂടി പ്രതിസന്ധിയിലകപ്പെടുത്തി ഈ യുവനേതാവ്. പെരിയനാട് മണ്ഡല പ്രസിഡന്റായി രാഹുൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുമ്പോൾ ഒരു I group നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിലേക്ക് ശക്തമായി കൈപിടിച്ചു കൊണ്ടുവന്നത്. എന്നാൽ പാർട്ടിയിൽ സജീവമായ ഉടൻ തന്നെ എ ഗ്രൂപ്പാണ് തനിക്ക് സുരക്ഷിതയിടം എന്ന് മനസ്സിലാക്കിയ രാഹുൽ മാങ്കൂട്ടം ഞൊടിയിടയ്ക്കുള്ളിൽ ഗ്രൂപ്പ് മാറി എ ഗ്രൂപ്പിലെത്തി. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് സതീശൻ ഗ്രൂപ്പിലേക്ക് ചേക്കേറിയ Rahul Mankoottathil സതീശന്റെ പിള്ളേർ എന്ന ബാനറിൽ ശ്രദ്ധേയനായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും ജയത്തിന് പിന്നാലെ ഇനി കെ സിക്കൊപ്പം ചേർന്ന് നിന്നാൽ മറ്റു ചില സ്ഥാനലബ്ധികൾ തനിക്ക് മുന്നിലുണ്ട് എന്ന് രാഹുൽ തിരിച്ചറിഞ്ഞു. അങ്ങനെ സതീശനെ വെട്ടി നേരെ കെ സിയുടെ ക്യാമ്പിലേക്ക്. സ്വന്തം രാഷ്ട്രീയ വളർച്ചയ്ക്കായി തന്നെ ഊർജം തന്നു വളർത്തിയ ഗ്രൂപ്പുകളെ നിഷ്കരണം വെട്ടിയെറിഞ്ഞ് മറുഗ്രൂപ്പുകളിലേക്ക് ചാടാൻ ഒട്ടും അമാന്തിച്ചിരുന്നില്ല രാഹുൽ മാങ്കൂട്ടം. മാത്രമല്ല, പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ പലപ്പോഴും അഹങ്കാരത്തിന്റെ ശരീരഭാഷയിൽ രാഹുൽ മാങ്കൂട്ടം നേരിട്ടു എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നു. ഞൊടിയിടയ്ക്കുള്ളിൽ വളരെ ഉന്നതങ്ങളിലേക്ക് വളർന്നു കയറിയപ്പോൾ ധാർഷ്ട്യവും ഒപ്പം അഹങ്കാരവും തലയ്ക്ക് പിടിച്ചു. എന്നാൽ ജനങ്ങൾക്ക് മുൻപിൽ ഒരു തീപ്പന്തം പോലെ പ്രതിപക്ഷത്ത് നിന്ന ഒരു നേതാവായി ഉയർന്നു വന്നു രാഹുൽ മാങ്കൂട്ടം. രാഹുലിനെ കേരളത്തിലെ ഒരു വലിയ ജനസമൂഹം സ്നേഹിച്ചിരുന്നു. അവരുടെ ഉള്ളിൽ വലിയ വേദനകളാണ് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി വിദേശത്തുള്ള ഒരു പുരോഹിതൻ എന്നെ ഫോണിൽ വിളിച്ചു. അദ്ദേഹം ദീർഘനേരം എന്നോട് സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ച ഈ ദുരന്തം അദ്ദേഹത്തിന് വലിയ വേദനയായി എന്നൊക്കെ എന്നോട് വിശദീകരിച്ചു. എന്താണ് രാഹുൽ ഇങ്ങനെയൊക്കെ പെരുമാറിയത്? നേരത്തെ ഒരു വിവാഹമൊക്കെ കഴിച്ച് നല്ല സ്വസ്ഥമായി ജീവിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ എത്രയോ ഉയരങ്ങളിലെത്തിയേനെ ആ ചെറുപ്പക്കാരൻ. വലിയ വ്യസനത്തോടെയാണ് ആ പുരോഹിതൻ എന്നോട് സംസാരിച്ചത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, രാഹുലിനെ ഒന്ന് വിളിച്ചു പറയുക, ചെയ്ത തെറ്റുകൾക്ക് പരസ്യമായി ഒരു മാപ്പപേക്ഷിക്കുക. പ്രായച്ചിത്തം അതുതന്നെയാണ്. ജനങ്ങളോടും തൻ്റെ വോട്ടർമാരോടും പാർട്ടി പ്രവർത്തകരോടുമൊക്കെ തനിക്ക് പറ്റിയ തെറ്റ് ഏറ്റുപറയണം. ആ തെറ്റുകൾ തിരുത്താവുന്നവയാണെങ്കിൽ തിരുത്തുക. പിന്നീട് എല്ലാത്തിനുമുപരി ഒരു കുറച്ചു കാലം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന് തൻ്റെ തെറ്റിന് പ്രായച്ചിത്തം ചെയ്യുക. പിന്നീട് മടങ്ങി വരാനുള്ള ഒരു സ്പേസ് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടും. ഇപ്പോൾ ജീവിതത്തിൽ കിട്ടിയ ഈ ഷോക്ക് വരും നാളുകളിൽ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഒരു അവസരമായി കാണുക. രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി എന്നോട് സംസാരിച്ച നിരവധി അമ്മമാരും മറ്റുള്ളവരുമൊക്കെ സമാന വികാരങ്ങളാണ് പ്രകടിപ്പിച്ചത്. ഇവൻ എന്തു പറ്റി എന്ന സംശയം. അതുതന്നെയാണ് രാഹുൽ ഇന്നലെ മാധ്യമ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞത്. വികാരവും വിചാരവുമൊക്കെയുള്ള ഒരു മനുഷ്യനല്ലേ ഞാനും. ഇവിടെ കാമവികാരം ഇത്തിരി ഏറിപ്പോയി എന്ന് മാത്രം.
മനുഷ്യനെ പോളിഗമിയെന്നും മോണോഗമിയെന്നുമൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ മനുഷ്യൻ ഒരു മോണോഗമി എന്നതിനേക്കാൾ പോളിഗമിയാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. അവസരങ്ങളുടെ വലിയ വാതായനങ്ങൾ തുറക്കപ്പെട്ടപ്പോൾ തൻ്റെ അടുക്കലേക്ക് ഓടിയെത്തിയ യുവതികളുമായി സൗഹൃദം മാത്രമല്ല പ്രണയവും സെക്സുമൊക്കെ ആസ്വദിക്കാനുള്ള ശ്രമം രാഹുൽ നടത്തി. അത് രാഹുലിന് സംഭവിച്ച വലിയ തെറ്റ് തന്നെ. ഇന്നലെ മാധ്യമ സമ്മേളനത്തിൽ ആവന്തികയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രാഹുൽ വളരെ തുറന്നു പറഞ്ഞു. തന്നോട് അവന്തിക സംസാരിച്ച ശബ്ദരേഖ പുറത്തുവിട്ടുകൊണ്ടാണ് രാഹുൽ ഇന്നലെ മാധ്യമ സമ്മേളനം നടത്തിയത്. ഈ മാധ്യമ സമ്മേളനത്തിൽ അവന്തിക വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു. എന്നാൽ മറ്റു വിഷയങ്ങളിലൊക്കെ പരാജയപ്പെട്ടു നിൽക്കുന്ന കാഴ്ച, പ്രത്യേകിച്ച് ഗർഭഛിദ്ര വിഷയത്തിൽ. ഗർഭഛിദ്ര വിഷയവുമായി ബന്ധപ്പെട്ട ഒരൊറ്റ ചോദ്യത്തിനും രാഹുൽ ഉത്തരം നൽകിയില്ല. അതിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പെട്ടെന്ന് മാധ്യമ സമ്മേളനം അവസാനിപ്പിച്ച് രാഹുൽ തടിതപ്പി. ഗർഭഛിദ്രക്കഥ സത്യമായിരുന്നുവെന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇന്നലത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശരീരഭാഷ. എന്നാൽ അതിൽ ഒരു ന്യായം ഇപ്പോഴും ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ ഗർഭം ഒരു യുവതിയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തിയത് ഫോൺ വഴിയല്ലല്ലോ, മെസ്സേജുകളിലൂടെയല്ലല്ലോ, ഇരുവരും തമ്മിലുള്ള ശാരീരിക ബന്ധത്തിലൂടെയല്ലേ? അപ്പോൾ പിന്നെ ഉഭയകക്ഷി സമ്മതപ്രകാരം ഒരു ശാരീരിക ബന്ധം നടന്നുവെങ്കിൽ അതിൽ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ലല്ലോ കുറ്റക്കാരൻ. ഇതൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില കമൻറ്റുകൾ. യുവതിയെക്കുറിച്ച് ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കുന്നു. ഈ യുവതിയുടെ യഥാർത്ഥ കഥകൾ എന്ത് എന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം രാഹുലിന് സംഭവിച്ചതിനെക്കുറിച്ചും ചില അവ്യക്തതകളുണ്ട്. ഈ യുവതിക്കും രാഹുലിനുമിടയിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നു. രാഹുൽ എന്തുകൊണ്ടാണ് ആ യുവതിയെ ഒരു വിവാഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാതിരുന്നത്? അതിനു പിന്നിലും എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? യുവതി ഇതുവരെ ഒരു പരാതിയും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുലും യുവതിക്കുമിടയിലുള്ളത് തികച്ചും സ്വകാര്യത കലർന്ന സംഭവങ്ങളാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ ഭാഷണം പകർത്തിയെടുത്ത് ഒരു ചാനൽ കൊടുക്കണമെങ്കിൽ അതിൽ വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കുന്നത് തന്നെ. ഇത് സംബന്ധിച്ച കമൻറ്റുകളൊന്നും Rahul Mankoottathil നടത്തിയില്ല എങ്കിൽ നമുക്ക് രാഹുലിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ആ യുവതിയോട് രാഹുലിനുള്ള ബന്ധമെന്താണ് എന്നിപ്പോഴും വ്യക്തമല്ല. ഒരുപക്ഷെ യുവതിയെ ഇനി പ്രകോപിപ്പിക്കേണ്ട എന്ന് രാഹുൽ കരുതിയിരിക്കാം. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് യുവതിയെ കൂടുതൽ വിഷമിപ്പിക്കേണ്ട എന്നും രാഹുൽ കരുതാം. ഇതിൽ നിന്നൊരു കാര്യം ഉറപ്പിക്കാം, കോൺഗ്രസ് പാർട്ടിയിൽ ഉരുണ്ടുകൂടിയ രാജി ആവശ്യം ചിലരുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ആദ്യം അതിശക്തമായി ആവശ്യപ്പെട്ടത് വി ഡി സതീശൻ. സ്വന്തം ഗ്രൂപ്പിൽ നിന്ന് കെ സിയുടെ ഗ്രൂപ്പിലേക്ക് ചേക്കേറിയ രാഹുലിനെ തളർത്തുകയായിരുന്നു സതീശന്റെ ലക്ഷ്യം. സതീശൻ ഇതിൻ്റെ ഗുണഫലം അടിച്ചുകൊണ്ടുപോകുമോ എന്ന് ഭയപ്പെട്ട രമേശ് ചെന്നിത്തല കയ്യും കാലും പറിച്ച് കളത്തിലിറങ്ങി രാജി ആവശ്യമുന്നയിച്ചു.
ഇതിന് പിന്നാലെ ഒട്ടനവധി നേതാക്കൾ അതിശക്തമായ ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കുകയും ചെയ്തു. Rahul Mankoottam M L A സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ റിപ്പോർട്ടർ ടി വിയുടെ ചാനൽ ഓഫീസ് അടിച്ചു തകർക്കണമെന്ന് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ആഹ്വാനം. യൂത്ത് കോൺഗ്രസ് പാറശാല മണ്ഡലം സെക്രട്ടറി കൊല്ലയിൽ ശ്യാംലാലാണ് രംഗത്തെത്തിയത്. തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇയാൾ തന്റെ ആവശ്യം പങ്കുവച്ചു. Rahul Mankoottathil രാജിവെക്കുകയാണെങ്കിൽ നമ്മൾ ഇരുപത് പേർ കയറി റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസ് അടിച്ചു പൊട്ടിച്ചിരിക്കും. അതിപ്പോൾ റിമാൻഡായാലും കുഴപ്പമില്ല എന്നാണ് ശ്യാംലാൽ പറയുന്നത്. മുന്നൂറ്റി പന്ത്രണ്ട് പേരുള്ള ഒരു ഗ്രൂപ്പിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഈ പോർവിളി. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോഴും പിന്തുണ സമൂഹ മാധ്യമങ്ങളിലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് രാഹുലിന്റെ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന ആ മെസ്സേജുകളുടെ ദൈർഘ്യം നോക്കുമ്പോൾ. ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ജനപിന്തുണയുള്ള നല്ലൊരു യുവനേതാവാണ് രാഹുൽ. ഒരു പെണ്ണിന്റെ ആരോപണത്തിന്റെ പേരിൽ രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചാൽ വി എം സുധീരനും പ്രതാപനും രമേശും മദ്യനയം അന്ന് കോൺഗ്രസിൽ കൊണ്ടുവന്നതുപോലെയാകും എന്ന് ഓർമ്മപ്പെടുത്തുന്നവരുണ്ട്. കമന്റുകളിലധികവും രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ അറിയിക്കുന്നത്. അതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ഹൈലൈറ്റ്. പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയെ പ്രതിരോധിച്ചവനാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു ചിലർ. രാഹുൽ ഗാന്ധിയുടെ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് ശക്തമായൊരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു ഇന്നലെ Rahul Mankoottathil. ആ പോസ്റ്റിന് താഴെ വന്ന കമന്റുകളിലാണ് ശ്രദ്ധേയമായ ചില കാര്യങ്ങളുള്ളത്. തെറ്റു ചെയ്തുവെങ്കിൽ ജനത്തോട് നീ മാപ്പ് ചോദിക്കുക, പൊതുജനം നിനക്ക് മാപ്പ് നൽകും. ലോകത്ത് നടക്കാത്തതൊന്നും അല്ലല്ലോ ന്യായീകരിക്കാൻ നിൽക്കേണ്ട, ഉള്ളതങ്ങ് ഏൽക്കുക. ഇല്ലാത്തതാണെങ്കിൽ നിയമമുണ്ടല്ലോ, നിന്നെ തേച്ചവർ നിന്നെ തേടി വരും. നിന്റെ പ്രായത്തിന് ജനങ്ങൾ നിനക്ക് മാപ്പ് തരുമെന്നാണ് ചിലർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾ കണ്ട് ചിലർ പറയുന്നു, ആക്രമിച്ച് ആക്രമിച്ച് ഒരിക്കൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനപിന്തുണയുമുണ്ടാകും. അല്ല ചങ്ങായി, ഉളുപ്പ് എത്രയുണ്ട് എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തായിരുന്നു നിന്റെ ഇത്രയും കാലത്തെ പ്രകടനം? ചാനലിൽ മറ്റുള്ളവരെ കളിയാക്കൽ വലിയ സംഭവമായി നീ ആഘോഷിച്ചിരുന്നല്ലോ, ഒടുവിൽ വീണിതല്ലോ കിടക്കുന്ന ധരണിയിൽ. ചൂഷണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു വശത്ത് കൊഴുക്കുന്നു, രാജ്യസമ്മർദ്ദം വർദ്ധിച്ചു വരുന്നു. എന്നാൽ തന്റെ പോരാട്ടം തുടരും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് Rahul Mankoottathil രാഹുൽ ഗാന്ധിയുടെ ഒരു ചിത്രം പങ്കുവച്ചു. പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, സംഘടിതമായി അയാളെ ആക്രമിച്ചു, വീഴ്ത്താൻ ശ്രമിച്ചു. സ്തുതി പാടിയവർ വിമർശകരായി. കുത്തിയിട്ടും പരിഭവങ്ങളില്ലാതെ അയാൾ പോരാടുന്നു. കാരണം അയാൾക്ക് ഈ പ്രസ്ഥാനമാണ് വലുത്. പദവികൾക്കപ്പുറം അയാൾ കോൺഗ്രസുകാരനാണ് രാഹുൽ ഗാന്ധി. എന്നാൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് തെറ്റ് സംഭവിച്ചു എന്ന് വ്യക്തമാണ്. അതിനി വ്യക്തിപരമായാൽ പോലും ധാർമ്മികതയുടെ അംശം അതിൽ നിഴൽ നിൽക്കുന്നു. ഇവിടെ ചെയ്യേണ്ടത് ഒരു തുറന്നു പറച്ചിലാണ്, ഏറ്റുപറച്ചിലാണ്, ക്ഷമ ചോദിക്കലാണ്. അതിലപ്പുറം കേരളത്തിൻ്റെ വലിയ ജനമനസ്സുകൾ Rahul Mankoottathil എന്ന നേതാവിന് ഒരു മാപ്പ് തരുമെന്നുറപ്പ്. ഇതിലപ്പുറം ഇനി മറ്റൊന്നും പുറത്തേക്ക് വന്നില്ലെങ്കിൽ.
ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയ്ക്ക് പിന്നിലെ ആ പരാതിക്കാരി നിയമ നടപടികളുമായി രംഗത്തെത്തിയില്ല എങ്കിൽ ആ പരാതിക്കാരിയുടെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെങ്കിൽ അതുതന്നെയാണ് കേരളം ആ രാഹുൽ മാങ്കൂട്ടത്തിലിനോടിപ്പോൾ കാണിക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.